വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയുന്നു, അത് ശരിയാണോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആരോ ഇട്ടൊരു പോസ്റ്റാണ്. അതിനടിയിൽ ധാരാളം കമൻറ്റുകളുണ്ട്. ഞാൻ ഈ കമൻറ്റുകൾ ഇങ്ങനെ കുത്തിയിരുന്ന് വായിക്കുകയായിരുന്നു. ഒരു സ്ത്രീ പറയുകയാണ്, എൻ്റെ മകൾക്ക് വിവാഹം വേണ്ട എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കും സന്തോഷമാണ്, സ്ത്രീധനം കൊടുക്കാൻ ഓടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഒരാൾ, എത്ര നാൾ വീട്ടിൽ നിർത്താൻ നിങ്ങൾക്ക് പറ്റും? അപ്പോൾ അതിന് ആ സ്ത്രീ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: പഠിച്ച് നല്ല ജോലിയായാൽ അവനവൻ്റെ വീട്ടിൽ മാന്യമായി ജീവിക്കാം, വല്ലവൻ്റെ വീട്ടിലെ അടിമപ്പണിയേക്കാൾ എത്രയോ മാന്യതയുണ്ട്. ഇനി ജോലിയില്ലെങ്കിലും സമാധാനമായി ജീവിക്കാൻ അവൾക്ക് ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ഈ രണ്ട് ചോദ്യോത്തരങ്ങളുടെ കേട്ടുകൊണ്ടിരുന്ന ഒരാളുടെ മറ്റൊരു മറുപടിയുണ്ട്. ചേട്ടാ ചേച്ചി, പ്രകൃതി നിയമം എന്നൊന്നുണ്ട്. എല്ലാ കാലവും യൗവനം ആർക്കും ഉണ്ടാവില്ല. യൗവനം തീർന്നാൽ പിന്നെ എല്ലാം തീർന്നു, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല. മാട്രിമോണിയൽ സൈറ്റുകൾ നോക്കിയാൽ കണ്ടീഷൻസ് പറഞ്ഞ് ഒഴിവാക്കിയ കല്യാണങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇപ്പം അങ്ങനെ കല്യാണം നടക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം നാൽപ്പത് വയസ്സെങ്കിലും എത്തിയിട്ടുണ്ടാകും കേട്ടോ. സഹോദരങ്ങളൊന്നും നോക്കില്ല. അതുപോലെ മാതാപിതാക്കൾക്കും വയസ്സാകും, അവരും മരിക്കും. പിന്നീട് മക്കൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് ചിന്ത വരുന്ന ഒരു മാതാവും പിതാവും ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല കേട്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഒടുവിൽ സ്ത്രീകൾ മൂത്ത് നരച്ച് ആരും നോക്കാനാവാതെ അനാഥാലയങ്ങളിൽ കുടുങ്ങും. പത്രങ്ങളിലൊക്കെ നമ്മൾ കാണാറില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ മറുപടികൾ. അതിനകത്ത് വളരെ വിചിത്രവും അപ്രിയവുമായിട്ടുള്ളൊരു കമൻറ്റ് കൂടെ എന്നെ കണ്ടു. ഏതായാലും അതും എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. ഫ്രീ ആയിട്ടൊരു വേലക്കാരിയെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. സ്ത്രീകൾക്കും വിദ്യാഭ്യാസം കൊടുത്തോടുകൂടി സ്ത്രീക്ക് വിവരം വെച്ചു. പഴയ പോലെ സ്ത്രീകളെ പറ്റിക്കാൻ പറ്റുന്നില്ല. സ്ത്രീധന സമ്പ്രദായം കൂടി അങ്ങ് നിന്നു പോയാൽ കേരളത്തിൽ ആണുങ്ങൾക്ക് പുല്ലുവിലയായിരിക്കും. എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടെ അതിനകത്ത് അഡീഷണലായിട്ട് ചേർത്തു. അമ്മാവന്മാരും മതവാദികളും ചേർന്ന് സ്ത്രീയെ അധികം വളരാൻ സമ്മതിക്കില്ല, അതാണ് ആകെയുള്ളൊരാശ്വാസമെന്ന്. ഇങ്ങനെ ആളുകൾ ഓരോ തരത്തിലാണ്, ഓരോ രീതിയിലാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷേ എന്നെ ചൊടിപ്പിച്ച ഒരു മറുപടി എന്താണെന്നറിയോ? ആ ആ ചിന്ത ആദ്യം പറഞ്ഞത് തന്നെയാണ്, എത്ര നാൾ വീട്ടിൽ നിർത്താൻ പറ്റും? അതിന് മറുപടിയായിട്ട് ഇനി ജോലിയില്ലെങ്കിലും സമാധാനമായി ജീവിക്കാൻ ഒരു വീട് എൻ്റെ കുഞ്ഞിനുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങരയും ഞാനും മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്നൊരു മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചർച്ച നടത്തിയത് ഒരു പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിരിക്കും. അതിനകത്ത് കുറച്ച് തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിലെ ആശയം തന്നെയാണ് ഞാൻ ഒരിക്കൽ കൂടി പറയാൻ പോകുന്നത്. കാര്യം, നമ്മുടെ പേരൻറ്റിങ് സംവിധാനത്തെക്കുറിച്ചിട്ട് വ്യക്തമായ ധാരണയില്ലാത്ത ഉറ്റുപറ്റം ആളുകളാണ് നമ്മളുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. വിവാഹം നടക്കുമോ നടക്കാതിരിക്കുമോ അത് രണ്ടാമത്തെ കാര്യമാണ്. അതിനു മുമ്പ് ആ വിവാഹം എന്ന് പറയുന്ന മനോഹരമായ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് മാതാപിതാക്കൾ കുട്ടികളെ എങ്ങനെയാണ് വളർത്തുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊരു ചിന്ത വേണം. അതായത് പലപ്പോഴും മാതാപിതാക്കൾക്കെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലുകളുണ്ട്. ചില ആളുകൾ ഓട്ടോ ഓടിക്കുന്നു, ചില ആളുകൾ കല്ലുപണികൾക്ക് പോകുന്നു, ചില ആളുകൾ ക്ലീനിങ് ജോലികൾക്ക് പോകുന്നു, ചില ആളുകൾ ഹോസ്പിറ്റൽ ജോലികൾ ചെയ്യുന്നു, ചില ആളുകൾ ഡോക്ടർമാരായിട്ട് പണിയെടുക്കുന്നു. അങ്ങനെ പലതരം പണികൾ പലരും എടുക്കുന്നു. അതിനൊക്കെ കിട്ടുന്ന പൈസകളും ഇൻകവും ഒക്കെ ഡിഫറൻ്റാണ്. അതനുസരിച്ചിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു. എന്നിട്ട് ആ വിദ്യാഭ്യാസത്തിൻ്റെ എൻഡെന്ന് പറയുന്നത് മാതാപിതാക്കൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ളൊരു ജോലി കിട്ടുന്നത് വരെയാണ്. പക്ഷേ അവിടെ അത് തീരുന്നില്ല. നമുക്കറിയാം, പത്താം ക്ലാസ് വിദ്യാഭ്യാസമാണ് പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കുന്നത്. ഈ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് ടുവിന് പോകുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിക്ക് പോകുന്നു, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എൻട്രൻസോ മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കുട്ടികൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ പല രീതിയിലും കുട്ടികൾ മുന്നോട്ട് പോകുമ്പോഴും കുട്ടികളെ ജീവിക്കാൻ പഠിപ്പിക്കാറില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുട്ടി അവന് ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനാറ് വയസ്സാകുന്ന സമയത്ത് ഒരു രൂപ പോലും ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് അവനില്ല. നമ്മുടെ രാജ്യത്ത് പതിനെട്ട് വയസ്സ് വരെ ജോലി ചെയ്യാൻ പാടില്ല, ബാലവേലയായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുമ്പോൾ അവന് റിവാർഡുകളായിട്ട് അവൻ്റെ കൈകളിൽ വെച്ചു കൊടുക്കാൻ പറ്റുന്ന പണ സംവിധാനങ്ങളുണ്ട്. കുട്ടികൾ പണിയെടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്, ഞാൻ ആവശ്യപ്പെടുന്ന സമയത്ത് എനിക്ക് വസ്ത്രം മേടിച്ച് തരുന്നത്, എനിക്ക് ബൈക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കുമ്പോൾ, എനിക്ക് കമ്പ്യൂട്ടർ ഗെയിം വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കുമ്പോൾ അത് തരുന്നത് ഇത്രയും അധികം കഷ്ടപ്പെട്ടിട്ടാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ കുട്ടികളും ചെറുതായി ജോലി ചെയ്യണം. ചെറിയ ചെറിയ റിവാർഡുകൾ, ചെറിയ ചെറിയ പൈസകൾ അവർക്ക് കിട്ടണം. അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് സൗഹൃദങ്ങൾ പുതിയ മേഖലകളിലുണ്ടാവും. അവർ കേറ്ററിംഗ് മേഖലകളിലൊക്കെ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ടാവാം, ഏതെങ്കിലും ഇടത്ത് ക്ലീനിങ് ജോബുകൾക്ക് പോകുന്നുണ്ടാവാം, ആരെങ്കിലുമൊക്കെ അസിസ്റ്റ് ചെയ്യാനായിട്ടും ചില കേക്ക് ബേക്കിംഗ് സ്ഥലങ്ങളിലൊക്കെ അത് കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പോകുന്നവരുണ്ടാവാം. അങ്ങനെയൊക്കെ പോകുമ്പോൾ പുതിയ ഒരു ഇടം, സ്കൂളും കോളേജിലുമുള്ള കുട്ടികളുമല്ല, അല്ല അതിനും അപ്പുറത്ത് പുതിയ കുറേ ആൾക്കാരെ പരിചയപ്പെടുന്നു. അങ്ങനെ ബന്ധങ്ങൾ, അവരുടെ നെറ്റ്വർക്കുകൾ വലുതാകുന്നു. പലപ്പോഴും ഈ വിവാഹം പോലും നടക്കാതെ വീടുകളിലിരിക്കുന്ന പുരുഷന്മാരെക്കുറിച്ച് പറയുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് പല ആളുകൾക്കും സൗഹൃദങ്ങൾ വളരെ കുറവാണ്, നെറ്റ്വർക്കുകൾ കുറവാണ്. പലപ്പോഴും മാതാപിതാക്കൾ വലിയ അഭിമാനമായിട്ട് പറയാറുള്ളൊരു കാര്യം എന്താണെന്നറിയോ? നല്ലൊരു കുട്ടിയാണ്, അവന് യാതൊരു ശല്യവുമില്ല, അവൻ ആരുമായിട്ടും ഒരു പ്രശ്നവുമില്ല, അവൻ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവും, അച്ചടക്കത്തോടെ വീട്ടിൽ തന്നെയുണ്ട്, രാവിലെ കുളിച്ചൊരുങ്ങി വീട്ടിൽ അവൻ്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അങ്ങനെ അവൻ വലിയ കൂട്ടുകെട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെന്തോ കുഴപ്പമാണെന്നുള്ള കാര്യം ഇതുവരെ മാതാപിതാക്കൾക്ക് അറിയില്ല. കുറച്ച് സൗഹൃദങ്ങൾ വേണ്ട സമയങ്ങളിൽ സൗഹൃദങ്ങളും ചില അടിച്ചുപൊളികളും ചില യാത്രകളും ചില സ്വകാര്യതകളും ഒക്കെ ഉള്ളവർ തന്നെയാണ് ഈ ലോകത്ത്. നമ്മൾ പലപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സിനെ കുറിച്ചിട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറ്റം പറയും. ഇന്ന് നോക്കൂ, ഈ പുസ്തക പുഴുക്കളായി പഠിച്ചിരുന്ന ആൾക്കാരാണോ ഇന്ന് ഏതെങ്കിലും തരത്തിൽ അവരവരുടേതായ മേഖലകൾ കീഴടക്കിയിട്ടുള്ളത്? അല്ല, ബാക്ക് ബെഞ്ചേഴ്സ് തന്നെയാണ്. പുറകിലേക്ക് ചിന്തിക്കാൻ ബോധ്യമുള്ളവർ അങ്ങനെ ഒന്ന് ചിന്തിക്കണം. പേരൻസ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് കുട്ടികളെ ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് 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 തീരുകയാണ്. അതായത് കുട്ടികളുടെ സർഗമായ കഴിവുകൾ മാതാപിതാക്കൾ ഇല്ലാതാക്കുന്നു എന്നത് തന്നെയാണ്. ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ പഠിച്ച് അതിന് കിട്ടുന്ന മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഡിഗ്രികളും സർട്ടിഫിക്കറ്റുകളും പി എച്ച് ഡിയും ഒക്കെ കിട്ടുന്നതാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. അല്ല, ഒരാളുടെ പഠനം കൊണ്ട് ഒരുപാട് ഡിഗ്രികൾ കിട്ടും. അതിൽ പി എച്ച് ഡി ഡോക്ടറേറ്റൊക്കെ എടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രിവിലേജുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നു, ജീവിക്കാൻ പഠിക്കുക എന്നതാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. അതിന് ഏറ്റവും എക്സ്ട്രീമായിട്ട് അതിന് ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതാണ് അയാളുടെ ഡിഗ്രിയുടെ വാല്യൂ കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്ന് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പാൻഡമിക്കൽ സിറ്റുവേഷൻ വരുന്ന സമയത്ത് എങ്ങനെ ആ ജീവിതത്തെ ബുദ്ധിമുട്ടില്ലാതെ, കരയാതെ, സങ്കടപ്പെടാതെ, ആത്മഹത്യാ ചിന്തകളില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നു, അവനാണ് യഥാർത്ഥ വിദ്യാർത്ഥി. അവനാണത് ജീവിക്കാൻ പഠിച്ച ഒരാൾ. അതിന് വാർത്തെടുക്കുന്ന മാതാപിതാക്കളല്ലാതെ എല്ലാം ഇങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് വിവാഹത്തിന് കൊടുക്കണം, പ്രസവം എടുക്കാൻ സമയത്ത് കൊടുക്കണം, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് വേണ്ടി നിൽക്കണം. അവിടെ വലിയ വാശിയുടെയും തർക്കത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. ഇനി അത് പെൺവീട്ടിലാണെങ്കിൽ ആദ്യത്തെ കുഞ്ഞിനെ നോക്കേണ്ടത് പെണ്ണിൻ്റെ വീട്ടുകാരാണ്, അതിൻ്റെ ചെലവുകൾ അവരാണ് നോക്കുക. അതിന് നോക്കാത്തതിൻ്റെ പേരിൽ ഡിവോഴ്സുകൾ വരെ ഉണ്ടായ സംഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെ നിരവധിയായ കാര്യങ്ങളിൽ പേരൻസ് കുട്ടികളുടെ ഇടയിലേക്ക് അമിതമായ പ്രതീക്ഷകളുമായിട്ട് അമിതമായ ഓഫേഴ്സുമായിട്ട് നിൽക്കുമ്പം അവരുടെ സർഗമായ കഴിവുകൾ നഷ്ടമാകുകയാണ്. പലപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ സംസ്കാരമൊക്കെ വെച്ചിട്ട് എപ്പോഴും കുടുംബ ബന്ധങ്ങൾക്കൊക്കെ വലിയ വാല്യൂ കൊടുക്കുന്നതാണ്. അതൊക്കെ പൊയ് പൊയ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. കാരണം മാതാപിതാക്കൾ നാട്ടിലും കുട്ടികൾ വിദേശങ്ങളിലുമാണ്. വാട്സാപ്പ് കോളുകളിലൂടെയും അല്ലെങ്കിൽ I M ഒയിലൂടെയൊക്കെ നടക്കുന്ന കമ്മ്യൂണിക്കേഷനും അപ്പുറത്ത് മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ അത്ര വലിയ ബന്ധമൊന്നുമില്ല. പിന്നെ കുട്ടികൾ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ മേന്മയാണ് സ്വന്തമായി മരിക്കുന്ന കാലം വരെ തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ തൊഴിൽ കൊണ്ട് അതിൻ്റെ ഒരു വിഹിതം എൻ്റെ പ്രായാധിക്യ കാലത്ത് കൊണ്ടുവയ്ക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് സൂക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു ചിന്തിക്കുന്നവർ പലപ്പോഴും ഇന്ന് ബെഡിലാണ്. ഇവിടെ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, അവൾക്ക് ജോലിയില്ലെങ്കിലും സുഖമായി ജീവിക്കാനൊരു വീടുണ്ടല്ലോ. ആ കുഞ്ഞിൻ്റെ സർഗമായ കഴിവുകളെ നശിപ്പിച്ചു കളയുന്നൊരു ചിന്തയാണ് ആ അമ്മ പറഞ്ഞത്. കാര്യം എന്തെന്നറിയോ? ആ കുട്ടി പഠിച്ച് ഏൺ ചെയ്ത് സ്വന്തമായൊരു വീടോ ഒരു ഇടമോ കണ്ടെത്താനായിട്ട് ആ കുട്ടിക്ക് ഉള്ള സാഹചര്യത്തെ നഷ്ടപ്പെടുത്തുകയാണ്. പിന്നെ ഇണകൾ ചേരണമോ, വിവാഹം കഴിച്ച് തന്നിൽ നിന്നൊരു കുഞ്ഞോ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടാകണോ എന്നൊക്കെയുള്ളത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. അതിലേക്ക് ആർക്കും ഇടന്നു കയറാൻ പറ്റില്ല. വിവാഹ മാർക്കറ്റുകളിൽ സ്ത്രീകൾക്ക് ഡിമാൻഡ് ഉണ്ട് എന്ന് പറയുന്നു. പുരുഷന് ഡിമാൻഡില്ലേ? അതുപോലെ തന്നെയല്ലേ സ്ത്രീക്കും ഡിമാൻഡുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലമെന്ന് പറയുന്നത് സൗഹൃദങ്ങൾക്കിടയിൽ, ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടായി വരുന്ന റിലേഷൻസ് ആയിരിക്കും ഇനി ഉണ്ടാകുക. പക്ഷെ പത്തോ പതിനഞ്ചോ വയസ്സ് വർഷം വരെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുക. അത് കഴിഞ്ഞ് ചിലപ്പം അസ്വസ്ഥതകൾ തോന്നുന്ന സമയത്ത് വേണ്ട എന്ന് വെക്കേണ്ടതായിട്ട് വരും. ഉറപ്പായിട്ടും ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്ന ഡിവോഴ്സിലൂടെ തന്നെ പോവേണ്ടതായിട്ട് വരും. അപ്പം കുഞ്ഞുങ്ങളുടെ കാര്യം എന്തു ചെയ്യും? നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്? ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. ഇനിയുള്ള ജീവിത രീതികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
എൺപതുകളിലേക്കും അറുപതുകളിലേക്കും എഴുപതുകളിലേക്കുമൊക്കെ നമ്മൾ പുറകിലേക്ക് പോകാനായിട്ടാണോ നമ്മൾ പഠിക്കുന്നത്? അല്ല. അന്ന് ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു കുടുംബ അന്തരീക്ഷമുണ്ടായിരുന്നു. അമ്മ, അച്ഛൻ, മക്കൾ, സഹോദരങ്ങൾ, മുത്തച്ഛൻ, മുത്തശ്ശി, അവരുടെയും അച്ഛൻ, ഗ്രാൻഡ് പേരൻസ്, അങ്ങനെ പലരുമുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നും ഇല്ല, വളരെ കുറവാണ്, വളരെ കുറഞ്ഞ ഇടങ്ങളിൽ മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, വിവാഹം കഴിച്ച ഒരു പുരുഷൻ ആ വിവാഹം കഴിച്ച പെൺകുട്ടിയെ കൊണ്ട് അയാൾ കുട്ടിക്കാലം മുതൽ വളർന്നിരുന്നൊരു വീട്ടിലേക്കാണ് ചെല്ലുന്നത്. എന്നാൽ ബോധവും വിവരവുമുള്ള ഒരു അപ്പനും അമ്മയും ചിന്തിക്കേണ്ടത്, ഈ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ മാറ്റുന്നത് പോലെ കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, സ്വന്തം കാലിൽ ജീവിക്കാനും ഇരകൾ തേടി പോവാനായിട്ടുമൊക്കെ അവർ പഠിക്കട്ടെ എന്നുള്ള ആ പ്രകൃതി നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കോഴികൾ കൊത്തിപ്പിരിച്ച് അതിനെ വേറൊരു വഴിക്ക് വിടുന്നത്. സ്വന്തമായൊരു വീടോ അല്ലെങ്കിൽ വാടകയ്ക്കൊരു വീടെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അവിടെ തുടങ്ങും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വന്ന് കാണും, ഞങ്ങൾ നിങ്ങളെയും കാണാൻ വരാം എന്ന് പറയുന്ന മാതാപിതാക്കൾ ഇല്ലാത്തിടത്തോളം കാലം കുടുംബജീവിതത്തിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ വരും. വലിയൊരു കംഫർട്ട് സോണിനകത്താണ് പലരും ഇരിക്കുന്നത്. ഈ കംഫർട്ട് സോൺ എന്ന് ബ്രേക്ക് ചെയ്യുന്നു, അവിടെ മുതലേ പുതിയ ജീവിതവും പുതിയ ലോകവും പുതിയ തോട്ടുകളും ഉണ്ടാവുകയുള്ളൂ. പലപ്പോഴും സ്ത്രീകളെ അടിമയാക്കി വെക്കാനായിട്ടാണ് പുരുഷന്മാർക്ക് ഇഷ്ടമെന്ന് ചിലരെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു മാട്രിമോണിയൽ സൈറ്റിനകത്ത് ഒരു ഫോട്ടോയും കുറേ ഡീറ്റെയിൽസും എല്ലാം വെച്ച് ഒരാൾ പരസ്യം ചെയ്യുമ്പം ഒരു പരിചയമില്ലാത്ത ഒരാൾ ചൂണ്ടയിൽ എര കുത്താൻ വേണ്ടി വരുന്നത് പോലെ കുത്തുമെന്നും അത് കണ്ടങ്ങ് ഇഷ്ടപ്പെട്ട് അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുമെന്നൊക്കെ പറയുന്ന ബാലിശമാണ്. ഒരുപാട് വിവാഹങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ടാവാം, ഒരുപാട് വിവാഹങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. ഒരുപാട് വിവാഹങ്ങൾ നടന്നിട്ട് കഴിച്ചിട്ട് ഇറക്കണോ മധുരിച്ചിട്ട് തുപ്പണോ, അങ്ങനെയാണോ? മധുരിച്ചിട്ട് ഇറക്കണോ കഴിപ്പിച്ചിട്ട് തുപ്പണോ എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നും വീടുകളിൽ വിവാഹമോചനങ്ങൾക്ക് പോലും സാധ്യതയില്ലാതെ രണ്ട് കട്ടിലിൽ കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരായിട്ടുള്ള മാതാപിതാക്കളുള്ള വീടും നാടുമാണ് നമ്മുടെ കേരളം. അപ്പോൾ അങ്ങനെയല്ല, സൗഹൃദങ്ങളിലൂടെ നമ്മളുടെ യാത്രകൾക്കിടയിൽ നമ്മളുമായി വൈബുണ്ടാകുന്ന ആളുകളുമായിട്ട് സൗഹൃദങ്ങൾ പിന്നീട് റിലേഷൻസായിട്ട് മാറുന്നു. പിന്നീട് കുടുംബങ്ങൾ തമ്മിൽ ചേർന്ന് അതൊരു വിവാഹത്തിൻ്റെ ലോകത്തേക്ക് എത്തുന്നതൊക്കെയാണ് ഇനിയുള്ള കാലം എന്ന് എനിക്ക് തോന്നുന്നു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൂടിപ്പോയത് കൊണ്ടൊന്നുമല്ല അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതിരുന്നത് പുരുഷന്മാരാണ്. ഞാനടക്കമുള്ള പുരുഷനെന്ന് അഭിമാനത്തോടെ പറയുന്ന പുരുഷന്മാർ തന്നെയാണ് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതിരുന്നത്. ഈക്വാലിറ്റിയെക്കുറിച്ചിട്ട് നമ്മൾ വാദോരാതെ സംസാരിക്കും. കുടുംബത്തിൽ ഈക്വലാണോ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ, അവർ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഈക്വലായിട്ട് തന്നെയാണോ മാതാപിതാക്കൾ ചിന്തിക്കുന്നത്? ഒന്ന് മൈൻഡ് it. തൊഴിലിടങ്ങളിലുള്ള ഡിസ്ക്രിമിനേഷനെ കുറിച്ചിട്ടും കൂടെ ഒന്ന് മനസ്സിൽ ചിന്തിച്ചു വെക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടും അതിൻ്റെ പെൻഷൻ്റെ പൈസ കൊണ്ടുമൊക്കെ ജീവിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇന്നുമുണ്ട്. എന്നാണ് മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക?
നിങ്ങളെന്നാണ് ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരു പത്ത് ജില്ലയെങ്കിലും കാണുക? കേരളത്തിനപ്പുറത്ത് ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്ത് പത്തിരുപത്താറ് സംസ്ഥാനങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയാമോ? എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഇനി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതോളം രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഒരു രാജ്യത്തെങ്കിലും നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? ജീവിതം യാത്ര ചെയ്യാനുള്ളതാണ്, അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ്, കാഴ്ചകൾ കാണാനുള്ളതാണ്. ഇത്രയും കാലം ഞാൻ വിശ്വസിച്ച് വെച്ചിരുന്ന പല കാര്യങ്ങളും ആ യാത്രകളിലാണ്. സത്യങ്ങൾ പലപ്പോഴും അപ്രിയങ്ങളാണല്ലോ, ഞാൻ ചിന്തിച്ചു വെച്ചതുപോലെയല്ലല്ലോ ഇതൊക്കെ എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ജീവിതത്തിന് അതൊരു തുടക്കമാവട്ടെ. മക്കൾക്ക് വേണ്ടി ജീവിക്കണ്ട, മക്കളുടെ ഇഷ്ടങ്ങളും വിഹിതങ്ങളും ഒന്നും നേടിക്കൊടുക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതെല്ലാം ആവണം. പക്ഷേ നിങ്ങളുടെ ജീവിതവും അതോടൊപ്പം ഉണ്ടാവണം. ശിഷ്ടകാലം മക്കൾ നിങ്ങളെ നോക്കുമെന്നും നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ മക്കൾ വഴിയായിരിക്കും നടക്കാൻ പോകുന്നതും എൻ്റെ ഒരു ആപൽക്കാലത്ത് കുട്ടികളെല്ലാം എന്നോടൊപ്പം ഉണ്ടാകുമെന്നൊക്കെ ചിന്തിക്കുന്നത് വ്യർത്ഥമായ ഒരു ബാലിശമായ തോട്ടാണ് ഈ കാലഘട്ടത്തിൽ എന്നത് ഒന്ന് മറക്കാതിരിക്കുക. എൻ്റെ അഭിപ്രായം എൻ്റെയാണ്. ചില ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയെന്ന് വരില്ല, മറിച്ച് ഇഷ്ടം തോന്നിയില്ല എങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യാം. നിങ്ങൾക്കും നല്ല അഭിപ്രായങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കമൻറ്റ് ചെയ്യാം. Have a great day. Bye bye.